Hi hello welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു ഫ്രൈഡേ വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് യാതൊരു പ്ലാനിങ്ങും ഇല്ലാതാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എവിടെ പോകും എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഫോണ് നോക്കിയ സമയത്ത് നല്ല ഡ്രീം കേക്കിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഡ്രീം കേക്ക് കഴിക്കാനായിട്ടുള്ളൊരു കൊതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു നമ്മൾ പോയിട്ടൊരു കേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ നല്ല ഡ്രീം കേക്ക് കിട്ടുന്ന ഒരു ഷോപ്പ് തപ്പി പിടിച്ച് നമ്മളിതാ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പോയി നോക്കിയപ്പോൾ ഇതാ അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ആ ഷോപ്പിൽ. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള രണ്ട് സാധനങ്ങൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രീം കേക്ക് വാങ്ങാനായിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വിചാരിച്ചു വേറെ എന്തെങ്കിലും ഒന്നുകൂടെയൊക്കെ വാങ്ങാമെന്ന്. അങ്ങനെ നമ്മളിതാ ഡ്രീം കേക്കും പിന്നെ ഈ സംഭവത്തിൻ്റെ പേര് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു, ഇതും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എമിക്കുട്ടിക്കും പിന്നെ നമുക്കൊരു ജ്യൂസും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്ത് നോക്കുന്നത് ഡ്രീം കേക്കാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിച്ച് നോക്കിയപ്പോൾ അതിലും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നാട്ടിൽ നിന്ന് കഴിച്ച ആ ഒരു സെയിം ടേസ്റ്റ് അല്ല, ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മളിതാ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എമിക്കുട്ടിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ അത് കണ്ടപ്പോൾ. കാരണം ആള് ചെറുപ്പത്തിലാണിത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഫോണിലൊക്കെ കാണുമ്പോൾ ഓൻ കഴിച്ചത് ഓനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ഒരു സംഭവം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ നിറച്ചും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. അതിന് ഇതും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി ചെറുതായിട്ടൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എമിക്കുട്ടിക്ക് തന്നെ ഫസ്റ്റ് ടൈം ഓന് വായിൽ വെച്ചപ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാനും കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ഡ്രീം കേക്ക് വീട്ടിലേക്ക് കൊണ്ടുപോവാം, ഇത് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഭയങ്കര മധുരമായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം കൂടി കഴിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ എല്ലാം കൂടി ഓർഡർ എടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രീം കേക്കും പൊതിഞ്ഞെടുത്തിട്ട് നേരെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇനി എവിടേക്കാ പോവാന്നുള്ളതാണ് കേട്ടോ നെക്സ്റ്റ്. എമിനോട് എവിടേക്കാ പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എമിക്കുട്ടി പറഞ്ഞു എനിക്ക് കളിക്കാൻ എവിടേക്കെങ്കിലും പോയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഏതെങ്കിലും മാളിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ മാൾ ഓഫ് അറേബ്യയിലേക്കാണ് കേട്ടോ പോണത്. അതിനു മുന്നേ ലാലുവിന് കണ്ണട നോക്കാനായിട്ടൊരു ഷോപ്പിലും കൂടെ കയറാനുണ്ട്. അപ്പോൾ ആദ്യം അങ്ങോട്ടേക്ക് പോവാം, അത് കഴിഞ്ഞതിന് ശേഷം മാളിലേക്ക് പോകാമെന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം ലാലുവിനുള്ള സംഭവങ്ങളൊക്കെ നോക്കാനായിട്ടാണ് കേട്ടോ പോണത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ മാൾ ഓഫ് അറേബ്യയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ തന്നെ മഗ്‌രിബൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തി. എത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാർക്കിംഗ് ഒക്കെ കിട്ടി നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ മുകളിലേക്കാണ് കേട്ടോ പോണത്. അമ്മിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്, അവനക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ടത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നേരെ പോയത് മാളിലുള്ള ഈ ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഷോപ്പിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ജിമ്മിൻ്റെ സംഭവങ്ങൾ, അതുപോലെ സ്പോർട്സ് ഐറ്റംസ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ മുന്നേ വരേണ്ട സമയത്ത് ഇത്രയധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ ഐറ്റംസൊക്കെ വന്നപ്പോൾ എന്തൊക്കെയുണ്ട് നോക്കാനായിട്ട് ഞങ്ങൾ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്നിലൊക്കെ ഇങ്ങനെ കയറി കളിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എമിക്കുട്ടിയും ഇതാ ഇതിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ജമ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് മെയിൻലി എമിക്കുട്ടിക്കൊരു ഷൂ നോക്കാനായിട്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് കാണാമെന്നുള്ള രീതിയിൽ നമ്മളൊന്ന് കറങ്ങിയതാണ് കേട്ടോ. അവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സൈക്കിൾസൊക്കെ ഉണ്ട്. അപ്പോൾ എമിക്കുട്ടിയും പോയി നോക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ സൈസിനുള്ള സൈക്കിൾസൊക്കെ കണ്ടപ്പോൾ അപ്പോൾ ആളുടെ അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സൈക്കിൾ വാങ്ങാനായിട്ടുള്ള പ്ലാനൊന്നുമില്ല. എമിക്കുട്ടിക്ക് ഇതാ ഇതുപോലുള്ളൊരു വീൽ ഷൂ നോക്കാനായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഓൻ്റെ സൈസിനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഇനി മുകളിൽ പോയിട്ട് എമിക്കുട്ടീനെ എന്തെങ്കിലും കളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകാമെന്ന്. അപ്പം മുകളിലൊരു Kidzania എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് പോകാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ പോവാത്തതിനുള്ള കാരണം ഒന്നാമത് എമിക്കുട്ടിക്കൊരു നാല് വയസ്സോ അഞ്ച് വയസ്സെങ്കിലും ആവണം കേട്ടോ. കുട്ടികൾ കൂടെ ഉണ്ടെങ്കിലേ നമ്മൾ അങ്ങോട്ടേക്ക് കയറ്റി വിടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലേഡീസ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ പോയി നമുക്കിതാ കയ്യിലൊരു വാച്ചൊക്കെ അവർ കെട്ടി തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക് മൂന്നാൾക്കും. അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നേരെ നമ്മൾ ഇതാ അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറി ഉടനെ തന്നെ ഇതാ അവിടെ ഒരു മാജിക് ഷോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ഡെക്കറേഷനാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതിനുള്ളിൽ കയറിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ലോകം തന്നെ. ഇങ്ങനൊരു സെറ്റപ്പ് ആ മോളിൻ്റെ ഉള്ളിലുണ്ടെന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ അറിയുന്നത്. ഇനി നമുക്ക് ഈ മാജിക് ഷോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാം. നല്ല അടിപൊളി മ്യൂസിക്കൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ ആൾ ഈ ഒരു മാജിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരും എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ മ്യൂസിക്കൊന്നും ഇതിൽ ആഡ് ചെയ്യാത്തത്.
അങ്ങനെ മാജിക് ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇതാ എമിക്കുട്ടി പൈലറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എമിക്കുട്ടി സർപ്രൈസ് ആയിരുന്നത്. ആളുടെ ഒരു അംബീഷനാണ് കേട്ടോ പൈലറ്റ് ആവുക എന്നുള്ളത്. ഇപ്പം തന്നെ നമ്മൾ എന്താ വലുതായിട്ട് ആവേണ്ടിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പൈലറ്റ് ആയാൽ മതി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഒന്നാമത് നമ്മൾ വന്നതിൻ്റെ കാരണം അതാണ്, എമിക്കുട്ടിക്ക് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അവരിതാ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ എടുത്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പാരൻസിൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല. അങ്ങനെ പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. എമിക്കുട്ടീനെ അവിടുത്തെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി അവിടെ ഒന്ന് കംപ്ലീറ്റ് ചുറ്റി കാണാം. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് എന്തെല്ലാം ഉണ്ടെന്ന് ആദ്യം നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് നടന്ന് കാണുകയാണ്. പക്ഷെ നമുക്കൊരു കാര്യമുള്ളത്, നമ്മൾ നേരത്തെ വരണം കേട്ടോ. ഇതിന് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് സംഭവങ്ങളും എമിക്കുട്ടിക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം സമയം വേണം കേട്ടോ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ അടുത്തതായിട്ട് എമിക്കുട്ടി പോയിട്ടുണ്ടായിരുന്നത് പാണ്ടയിലേക്കാണ് കേട്ടോ. അത് സൂപ്പർ മാർക്കറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് സാധനം എടുക്കാനും അതുപോലെ ബില്ല് ചെയ്യാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ എമിക്കുട്ടി ഇതാ സാധനമൊക്കെ എടുക്കാനായിട്ട് ഓൾക്ക് കുഞ്ഞു ട്രോളിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എമിക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോണത്. ഓ ആൾ വിചാരിച്ചത് ഇതൊക്കെ ഒറിജിനലാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ ആൾ പോണത്. അങ്ങനെ ഓനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ട്രോളിയിൽ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. സംഭവം എന്താ ഏതാന്നൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള അതിനായിട്ട് അവർക്ക് അതിനുള്ളിലൊരു ആളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഓല് ഈ ഒരു കളിയെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൽക്ക് വരുന്ന ക്യാഷ് കിട്ടും. ആ ക്യാഷ് ലാസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചുള്ള ടോയ് നമുക്ക് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ടാണ് കുട്ടികൾ ഇതിങ്ങനെ കളിക്കാനായിട്ട് വരേണ്ടത് കേട്ടോ. അധികം കുട്ടികളുടെ കൂടെ ഒന്നും പാരൻസ് ഇല്ലായിരുന്നു. എല്ലാവരും ഷോപ്പിങ്ങിനായിട്ട് പോകുമ്പോൾ കുട്ടികളതിൻ്റെ മുകളിൽ കയറ്റിയിട്ടിട്ടാണ് പോണത്. നമ്മൾ പിന്നെ എമിക്കുട്ടിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അങ്ങനെ എമിക്കുട്ടി ഇതാ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എമിക്കുട്ടി പുറത്തിറങ്ങി. അപ്പോൾ അവനക്ക് അവിടുന്ന് അയാൾ ക്യാഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എമിക്കുട്ടി അത് കാണിക്ക് വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാതെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ അവിടെ വരെ ഈ ഒരു ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാ നമ്മൾ എമിക്കുട്ടിൻ്റെ ഫോട്ടോ കൂടി എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. നാല് പ്ലേസിൽ വെച്ചിട്ട് അവർ ഫോട്ടോ എടുത്ത് തരാം, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ നമ്മളിതാ അതൊക്കെ ഓക്കെ പറഞ്ഞ് വന്നപ്പോൾ അടിപൊളി ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഡാൻസ് ആയിരുന്നു. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുള്ളതുകൊണ്ട് നമ്മൾ മ്യൂസിക് ഒന്നും ആഡ് ചെയ്യുന്നില്ല. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ ഈ ഒരു സംഭവത്തിൽ പോയിട്ടുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് നമുക്കൊരു അഞ്ച് വയസ്സോ അല്ലെങ്കിൽ നാല് വയസ്സെങ്കിലും ആവണം കേട്ടോ. എന്നാൽ തന്നെ എമിക്കുട്ടിനെ ഫുള്ളിലും ഫുൾ ആക്ടിവിറ്റിയും ചെയ്യാനായിട്ട് അവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിലതിലൊക്കെ കയറുമ്പോൾ ആൾ അധികം ഹൈറ്റും വെയിറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവന് പറ്റൂല, ചെയ്യാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ എമിക്കുട്ടിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു നാല് പ്ലേസിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഫോട്ടോസ് അവർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു. ലാസ്റ്റ് ഇനി എമിക്കുട്ടി പോയിട്ടുള്ളത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഹോസ്പിറ്റൽ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇനി അതിൻ്റെ ഉള്ളിലത്തെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഇവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ഫോട്ടോഷൂട്ടാണ്. എമിക്കുട്ടി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ ഫോട്ടോഗ്രാഫർ തന്നെ ഭയങ്കരമായിട്ട് ചിരിക്കുകയായിരുന്നു അവൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഇതാ ഇവിടെയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ. ഒരുപാട് പാവക്കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് എമിക്കുട്ടി ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്. അത് അതിൻ്റെ അപ്പുറത്ത് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ഇതില്ല കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്തത്. കുട്ടികൾക്ക് മാത്രമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റുക. അങ്ങനെ എമ്മിക്കുട്ടി അതൊക്കെ കഴിഞ്ഞ് ഇനി പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് എമ്മിക്കുട്ടി പോയിട്ടുണ്ടായിരുന്നത് പെട്രോൾ പമ്പിലേക്കാണ് ഈ ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന ഉടനെ തന്നെ അവർ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെൽഫായിട്ട് എങ്ങനെ പെട്രോൾ അടിക്കുക എന്നുള്ളതാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് എമ്മിക്കുട്ടി അവിടെ നിന്ന് അവിടുത്തെ ക്യാഷൊക്കെ കളക്ട് ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് പോയിട്ടുണ്ടായിരുന്നത് ഫയർ ആൻഡ് സേഫ്റ്റിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ കുട്ടികളുണ്ട്. പിന്നെ എമ്മിക്കുട്ടി ഇതാ ഫ്രണ്ടിൽ തന്നെ പോയിരുന്നിട്ടുണ്ട്. ഇവിടെ ഒരു ടി വിയിൽ ഒരു വീഡിയോ Play ചെയ്തിട്ടാണ് കേട്ടോ അവർക്കിതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ചെയ്തതിൽ ആക്ടിവിറ്റികളിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ചെയ്യിക്കുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് കേട്ടോ എനിക്കിത് തോന്നിയിട്ടുള്ളത്. അവർക്ക് ആ വീഡിയോയിലൂടെ എങ്ങനെയാണ് തീ പിടിക്കുക, നമ്മളെങ്ങനെയാണ് അണക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തൊരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവർ തീ പിടിച്ചിട്ടുള്ള ഒരു സ്ഥലം പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്, ഫയറൊക്കെ അണക്കാനായിട്ട്. അങ്ങനെ ഇതാ ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. എമ്മിക്കുട്ടിക്ക് പൊതുവേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോലീസ് വണ്ടി, അതുപോലെ ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ വണ്ടിയൊക്കെ കാണുന്നതും അവൻ്റെ അടുത്ത് ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനെയുള്ള. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ അവൻ്റെ കൂടെ തന്നെ. അങ്ങനെ നമ്മളും ദാ അവൻ്റെ കൂടെ പോയി നോക്കിയിട്ടുണ്ട് കേട്ടോ, എന്താ സംഭവം കാണാനായിട്ട്, എങ്ങനെയാണ് ഇത് ചെയ്യണതെന്നൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇതാ അവിടെ എത്തി. അവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ആ ഒരു ഏരിയയിലേക്ക് ഇതാ കുട്ടികളൊക്കെ ഓടി പോവാണ് കേട്ടോ. എമ്മിക്കുട്ടിയും ഓടി പോണുണ്ട്. അങ്ങനെ ഇതാ അവർ ഈ ഒരു വാട്ടറൊക്കെ ഓണാക്കി കൊടുത്തു.
അവരിങ്ങനെ അവരുടെ ഒരു സ്കില്ല് വെച്ചിട്ട് സംഭവം എങ്ങനെയാണ് തീ അണക്കുക എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് കുട്ടികളെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അവർക്കിതിനെക്കുറിച്ചിട്ടുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് അതിൻ്റേതായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളിങ്ങനെ അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എമിക്കുട്ടി നല്ലോണം എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു ഏരിയയിലേക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് ഡൈനോസറും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഫോറസ്റ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ. ചെറിയൊരു ഏരിയയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വന്ന സമയത്ത് ആളുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുത്തെ ആക്ടിവിറ്റി എന്താണെന്ന് അറിയാനും പറ്റില്ല, എമിക്കുട്ടിക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മൾ നേരത്തെ പോകണം. പക്ഷെ നമുക്കറിയില്ലായിരുന്നു ഇവിടെ ഇത്രയും വലിയൊരു ഏരിയ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ളതൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് കൂടുതലും ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. നെക്സ്റ്റ് എമിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബേക്കിംഗ് ക്ലാസ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ എമിക്കുട്ടി വന്ന് ക്യാപ്പൊക്കെ ഇട്ടു, കോട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇവിടെയുള്ള ആക്ടിവിറ്റി എന്ന് പറയുന്നത് അവരൊരു കേക്ക് കൊടുക്കും, അതിൻ്റെ മുകളിൽ അവരെ കൊണ്ട് കഴിയുന്ന ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എമിക്കുട്ടി ചെറിയതായതുകൊണ്ട് തന്നെ അവിടെയുള്ള ആൾ എമ്മിൻ്റെ കൂടെ ഇരുന്നിട്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇവിടുന്ന് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ലേഡീസല്ലേ കൂടെ ഇരിക്കുന്നത്, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എമിക്കുട്ടി കമ്പ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോവാണ് കേട്ടോ. നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള പോയിൻറ്റ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ടോയ്സൊക്കെ സെലക്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഏരിയയൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെ എമിക്കുട്ടി അവനക്ക് ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അവഞ്ചേഴ്സിൻ്റെ ഡ്രസ്സും ഒരു ബാഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എമ്മിക്കുട്ടിൻ്റെ പോയിൻ്റ് വെച്ചിട്ട് എമ്മിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ Kidzania ൻ്റെ ഒരു ഫേസ് എന്ന് പറയുന്നത്. നമുക്ക് ശരിക്കും കാണുമ്പോൾ ഒരു മിനി എയർപോർട്ട് പോലെ തോന്നും. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോവാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വരണം കേട്ടോ. ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്ന നേരം ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റികളും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എന്തായാലും നേരത്തെ പോയിട്ട് എല്ലാ ആക്ടിവിറ്റികളും എമ്മിക്കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് വിചാരിക്കേണ്ട ഇൻഷാ അള്ളാ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് പോകുന്ന എമ്മിക്കുട്ടിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ ഒരുപാട് കളിച്ച് ക്ഷീണിച്ചിട്ടുണ്ട്. കെ എഫ് സി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിത് എമ്മിക്കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കെ എഫ് സിയും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ഫ്രൈഡേ വ്ളോഗ് എന്ന് പറയുന്നത് ഇതാണ്. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.